അപ്പൊ ഗെയ്സ്, അടുത്ത പരിപാടി എന്താ പരിപാടി? രംഗോലിയാണ്. അപ്പം ഇന്നത്തെ പരിപാടി രംഗോലിൻ്റെ പരിപാടിയും കാര്യങ്ങളുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്നത്തെ പരിപാടി രംഗോലിയും കാര്യങ്ങളുമാണ്. അപ്പം ഇന്ന് ഇന്നത്തെ വീഡിയോസ് കാര്യങ്ങളും രംഗോലിൻ്റെയും കുട്ടികളെ പരിപാടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്താ ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ട് അത്രേ ഉള്ളൂ, അല്ലാതെ കാര്യമായിട്ട് വേറെ പരിപാടികളൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് നമ്മൾ മക്കളെ കല്യാണം ആകുമ്പം അന്നൊരു സന്തോഷമല്ലേ, അപ്പോൾ എല്ലാവരും എല്ലായിടത്തും നടക്കണല്ലേ, അപ്പം അതിൻ്റെ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എടുക്കുക അത്ര മാത്രമേ ഉള്ളൂ. അതിൻ്റെ ബാക്കിൽ നടക്കണ കലാപരിപാടികൾ ഞാനിവിടെ യൂട്യൂബിൽ വിടുന്നത് അത്രേ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ മുടി ശരിക്കും കിട്ടിയിട്ടില്ല, ലൂസായല്ലോ, മുടിയൊക്കെ പോന്നല്ലോ. അപ്പോൾ ബ്രൈഡ് ടു ബി കഴിഞ്ഞാണ്ട് തന്നെ ഡ്രസ്സ് മാറിയാണ്ട് ഞങ്ങൾ രംഗോലിക്ക് പോകണം കേട്ടോ. അപ്പോൾ ഇതാ പാപ്പൂസ്, സോനൂസ്, സുലുടെ സുലുട്ടെ ഇവിടെ ഇങ്ങോട്ട് ഇരി സുലു.
അവിടെ ചാരി.
അപ്പോൾ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാവരും ഉണ്ട് കേട്ടോ. തറവാട്ട് തറവാട്ടിക്കാണ് മണവാട്ടി പണിയെ എടുത്തിട്ട് തറവാട്ട് പോകണം. തറവാട്ട് എല്ലാവരും എടുത്തിട്ട് എവിടെ ലൊക്കേഷൻ ഒന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. അപ്പോൾ ലൊക്കേഷനൊക്കെ പോയി സെറ്റാക്കിയിട്ട് വേണം ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും. Okay, bye.
bye
അപ്പോൾ കുറച്ച് ദിവസം കല്യാണത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളുമാണ് കേട്ടോ. ഇതാ നമ്മളെ RANGOLI പെണ്ണ്, കല്യാണ പെണ്ണ്. അതായത് ഷാള് ഊരിയിട്ടുണ്ടേരും, അല്ലെങ്കിൽ കൊളത്ത് ഊരി ഇവിടുന്ന് കൊളത്തൂരി വെക്ക, എന്നിട്ട് കിട്ടുമൊക്കെ.
ഭയങ്കര ബോറല്ലേ?
ഏ ഏയ് ഇതെല്ലാം സെറ്റ്. ഇത് കൊളത്തില്ല,
നിങ്ങൾ മറ്റേ മ- ചൂട്ടി കൊടുന്നില്ലേ?
ചൂട്ടി കാണാനില്ല. മറ്റേ ചൂട്ടി പോയിക്കണ്, മിസ്സായിക്കണ്.
അവിടുന്ന് ഇടാല്ലേ?
ഇതാ വേറെ ചെറിയ ചൂട്ടികൾ, ഇതിലും ചൂട്ടിയുണ്ട്, ഇതാ ഇതിലും ചൂട്ടിയുണ്ട്, ഇതിലും ചൂട്ടിയുണ്ട്, ഇതിലും ചൂട്ടിയുണ്ട്, ഒക്കെ ചൂട്ടിയുണ്ട്.
എനിക്ക് എനിക്ക് മതി.
സെറ്റാണ് സെറ്റാണ്. നോട്ടെ ആയോ? അധികമായോ? ഫുള്ളായോ? ഇനിയുണ്ടോ?
ഞാനുണ്ട് ഇവിടെ.
അവിടെ ബേക്കിലാരുണ്ടോ? ഇന്നോട്. അപ്പൊ അതാ ഗൈസ്, ഞങ്ങളവിടെ ടൗൺ സ്ക്വയർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ടൗൺ സ്ക്വയറിലാണ്. നിക്ക് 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 നിക്ക്, ഓടരുത്.
എവിടെ മറ്റേ വണ്ടിത്തെ ആൾക്കാര്?
ഇങ്ങനെ വീഡിയോ എടുക്കലിന്നെ ഞാൻ ആകെ.
ഇവളാണെങ്കി ആ സീറ്റുമ്മ
വെള്ളം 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 വെള്ളം. പപ്പു പറഞ്ഞ മാതിരി ചാടിക്കോ. ആൾ
ഇവിടെ നിക്ക്, ഇവിടെ ഇവിടെ അവിടെ രണ്ടാൾക്കാർ.
സിധുവിന്റെ ഷാള് താഴെ.
ഡിസ്പ്ലേ പോയില്ല, അതിന്റെ അപ്പുറം പോയി.
വാരി എടുക്കേണ്ടി വരും. പതുക്കെ എടുക്കവളെ.
ആ പോര്. ഞാൻ നടന്നു.
അവ കളിക്കാം.
അതാ ഒന്നുകൂടി ഒന്നുകൂടി ഞാൻ
പതുക്കെ വാ.
ഓക്കെ, എല്ലാരും ചിരിച്ച്, എല്ലാരും ചിരിച്ച്, ഒന്ന് ചിരിച്ചാ നടക്കിട്ടോ. പിന്നെ പല്ലടി ചിരിച്ച, പല്ലടി ചിരിച്ചു. അല്ല, പല്ലടി ചിരിച്ചിട്ടോ. ഈ ബാക്കിൽ നിന്നോ, അവളെ ബാക്കിലോ.
അല്ല, എറിയും തന്നെ എടുത്ത്.
അതേ കുട്ടിയുണ്ട്. ആ already one two three start. വരി പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ വരി വരി. Already one two three. അല്ല ആയിക്കോട്ടെ.
ബാബുസിന് കിട്ടിയോ? അപ്പൊ
വേറെ കളർ കൊടുക്കേ. നിങ്ങളെല്ലാവർക്കും മഞ്ഞയും പിങ്കും തന്നെ കൊടുക്കും.
എനിക്ക് രണ്ട് കളർ കിട്ടിക്കണ.
ചാടട്ടെ ചാടട്ടെ.
ഞാൻ ഞാൻ അവിടെ
മഞ്ഞ മതി,
ഇതെന്താ തിന്നാൻ കൊടുക്ക?
കിട്ടിയില്ലേ?
മഞ്ഞ മതി.
അവിടെ കിട്ടിയില്ലേ?
ചോദിച്ചത് തന്നില്ല. എല്ലാ കളറും ഇട്ട് കൊടുക്കാം എല്ലാവർക്കും.
അവിടെ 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 അങ്ങനെ റിന്താത്ത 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 ബ്ലൂ.
പച്ചേക്കണ അതിന്റെ ഉള്ളില് വേറെ ലെവലിക്ക്.
മഞ്ഞട്ടാ പച്ചട്ടാ.
മിക്സ് ആക്കിയ കളർ മാറടി ഒരുമാതിരി.
ആ നല്ല രസമല്ലേ കാണാ? ആ അപ്പൊ വേറെ കളർ.
പല്ല് നോക്കട്ടെ, മേലത്തെ പല്ല് തൊണ്ണ്.
ആ
കുറച്ചും കൂടി.
അതാണ്ട് ഉമ്മച്ചീന്റെ ഷാളുണ്ട്.
റീന എന്തൊക്കെ
ഓക്ക് മുഖത്ത് വരച്ചെടുക്ക്. ഓക്ക് മുഖത്ത് വരച്ചെടുക്ക്.
ഒന്ന് ചിരിക്കാൻ.
ഷിബിയെ കുറച്ചും കൂടെ പറ. ഷിബിയെ, ഷിബി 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 നീ പോലെ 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 അടക്കി അടക്കി അടക്കി. വീഡിയോ ഇട്ടില്ല, വീഡിയോ ഇട്ടില്ല.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
കന്നഡാണോ?
വേണ്ട.
ഇങ്ങോട്ട് നോക്ക് റീന, ഇങ്ങോട്ട് നോക്കി.
ആ കൂളിംഗ് ഗ്ലാസ് എടുക്ക്. ആയിട്ടില്ല, ആക്കല ആക്കല ആക്കല. ഒരു സെക്കൻഡ്.
ആ കൂളിംഗ് ഗ്ലാസ് വെച്ച് എന്നെ കണ്ടിട്ടാവൂല.
നിക്കട നിക്കട. ആ എന്താണ് വീഡിയോ കിട്ടിയില്ല. എത്തൊന്ന് പറഞ്ഞിട്ടിടണ്ടേ?
വാട്ടത്തിലിരിക്ക്.
മതി മതി.
ഒന്നും കിട്ടിയില്ല. എന്റെ വൈഡിൽ കിട്ടീനോ? എന്റെ കിട്ടീനോ?
സെറ്റ്, പുതിയ സെറ്റ്.
എനിക്കൊന്നും കിട്ടിയില്ല. നല്ല ക്ലിയർ ഉണ്ടായിരുന്നു, ആരും പറഞ്ഞില്ല.
ഞമ്മക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും.
നല്ല രസം ഉണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല.
ഇന്ന് ഫോട്ടോ എടുക്കാം, വാട്ടത്തിലേക്ക്. എടാ കൈ ഇങ്ങനെ കൈ ഇങ്ങനെ ആക്കി നിൽക്കല്ലേ.
ഫോട്ടോ എടുത്ത് ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്.
ഒറ്റതിന് ഞാൻ കാറിൽ കയറ്റൂല കേട്ടോ. ഒറ്റതിന് ഞാൻ കാറിൽ കയറ്റൂല. ആ ഡ്രസ്സൊക്കെ നോക്ക്.
ഇനി ഇനി കുറച്ച് ആറ്റിറ്റ്യൂഡ് മാർക്ക് ഇതിട്ട്
ഞാനുണ്ട്. ഞാനല്ലതിന്റെ ആള്.
ആ നല്ലൊരു മുഖം കാട്ടിക്കണ നോക്ക് പുതിയണ്ണിന്റെ. എന്തൊരു ചൊറുക്കില് മാറ്റിറങ്ങി പോന്നത് ഇനി.
കൊടുക്ക്, സാലു കൊടുക്ക്.
എന്റെ കുട്ടി, എന്റെ കുട്ടിയല്ല പുതിയ എന്റെ കുട്ടി.
സാലു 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 ഇവിടെ.
മതി മതി മതി, ആൾക്കാർ കണ്ട ചീത്ത ഇനി.
കളർഫുൾ ആയിക്കണേ. അങ്ങനെ ഇടല്ലേടാ, പാവം കാട്ടില്ലേ.
പോകടി ഡ്രസ്സൊക്കെ. ആരാ
എന്റെ മുഖത്തില്ല. ഞങ്ങള് മുന്നാലെ അറിയില്ലേ?
എങ്ങനെ ഡീസന്റില് വന്ന പുതിയ എണ്ണാണ് ഇത്. അമ്പിളി പോലെ ചേല് കണ്ട, അമ്പിളി പോലത്തെ ചേല് കണ്ടപ്പോ അല്ലാ, അതാണ് അമ്പിളി പോലത്തെ പുതിയ എണ്ണ. ഇവിടെ ഇരുന്നാണ്ട് ഫോട്ടോ എടുത്താ മതി അല്ലേ? പുതിയ എണ്ണ കരഞ്ഞു കേസ്, ഇതാ കരയണ പുതിയ.
ഓള് ഈ കൊല്ലം നേരത്തെ ആക്കിയതാ.
മതി, ഇങ്ങോട്ട് തിരിഞ്ഞാണി. മതി, ഇറങ്ങിക്കാണി. പുതിയ എണ്ണ എവിടെ? ഏ, പുതിയ എണ്ണ ആരെയും നോക്കിക്കണ്? ഞാൻ അതിനുള്ളിൽ പുതിയ എണ്ണ ഉണ്ടായിരുന്നിക്കണ്.